നല്ല ഉണക്കമീനുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അത് ഉണക്കമീൻ കൊണ്ട് നമ്മൾ പലതരം കറികളും തയ്യാറാക്കാറില്ലേ? ഇത് നല്ല കൊഞ്ചുപൊടി കൊണ്ട് തയ്യാറാക്കിയതാണ് കേട്ടോ. തീരെ കുഞ്ഞു കൊഞ്ചുപൊടി വാങ്ങാൻ കിട്ടില്ലേ, കവറിലൊക്കെ കിട്ടി നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ കാണുമല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ. ആ കൊഞ്ചുപൊടി കൊണ്ട് തയ്യാറാക്കിയ ഒരു തോരനാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ദേ ഇതാണ് ഞാൻ മേടിച്ച കൊഞ്ചുപൊടി. കുഞ്ഞു കവറാണ് ഇത്. 2 കവറ് പൊട്ടിച്ചിട്ടതാണ്, അപ്പോഴാണ് ഇത്രയും ഉണ്ടായത്. ഇതിനെ ആദ്യം നമുക്ക് 2-3 വെള്ളം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കതിനെ ഇതേപോലെ ഒരു അരിപ്പയിലോട്ട് അരിച്ചെടുത്ത് വയ്ക്കാം. ഇതിൽ മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല അഴുക്കുണ്ട്. അഴുക്കിനാണ് നമ്മൾ 2-3 വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കുന്നത്. കഴുകിയെടുത്തിട്ട് ഇതുപോലെ അരിച്ച് അന്ന് വെള്ളം തോർന്ന് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കാം. കൊഞ്ചുപൊടി കൊണ്ട് തോരൻ മാത്രമല്ല, വേറെ 1-2 ഐറ്റം തയ്യാറാക്കാം. ഞാൻ ഒരു ഐറ്റം കൂടെ തയ്യാറാക്കുന്നതിൽ കാണിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തോരട്ടെ. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു സവാള ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അത് നന്നായിട്ട് വഴണ്ട് കളറ് മാറി വരുന്നത്, ഇതേപോലെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് കഴുകി ഇങ്ങനെ തോരാൻ വെച്ചിരുന്ന കൊഞ്ചുപൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിനെ ഒന്ന് നമുക്കൊരു 2 മിനിറ്റത്തേക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അത് അതിനകത്തിരുന്ന് കൊഞ്ചുപൊടി ഒന്ന് വേവാനായിട്ട്. അത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അതിൽ നമുക്ക് എത്ര കൊഞ്ചുപൊടിയുണ്ടോ അതിനാവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് ചേർക്കണം. അതും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് മുളക് പൊടിയും ചേർത്ത് കറിവേപ്പിലയും ചേർക്കണം. പിന്നെ ഒരല്പം മല്ലിപ്പൊടി, ഒരു പേരിന് മതി കേട്ടോ, ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ട് നമുക്കതിനെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ചുപൊടി ദേ ഇതുപോലെ വെന്ത് നല്ല പരുവായിട്ട് നല്ല മണമാണ് കേട്ടോ, നല്ല കൊഞ്ചുപൊടിയാണെങ്കിൽ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കണ്ട. ആ അരപ്പെല്ലാം അതിൽ നിന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊരു മിനിറ്റ് അരപ്പൊന്ന് വെന്ത് കിട്ടാനായിട്ട് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഒരു സ്വല്പം കൂട്ടി വെച്ചുകൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി തോർത്തിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കിയെടുക്കൂ. എന്ത് ടേസ്റ്റുള്ള കൊഞ്ചുപൊടി തോരൻ റെഡിയായെന്നറിയാമോ? എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ ഉണക്കമീൻ കൊണ്ട് ഒരുപാട് ഐറ്റംസ് തയ്യാറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കൊഞ്ചുപൊടി തോരനും ചമ്മന്തിയും ഒക്കെ ആയിട്ട് ഉണക്കമീൻ കൊണ്ട് ഒരുപാട് ഐറ്റംസൊക്കെ അന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും കഴിക്കാറില്ല. വല്ലപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ പഴയ ആ ഒരു കൊതി കൊണ്ട് ഇത് തോന്നി മേടിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കൊഞ്ചുപൊടി കൊണ്ട് തന്നെ കഴുകി ഇതുപോലെ തോർത്തിയെടുക്കുന്ന കൊഞ്ചുപൊടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
ആദ്യം ഫ്ലെയിം ഒരു സ്വല്പം കൂട്ടി വെച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോകാൻ ഒരു മിനിറ്റൊന്ന് കൂട്ടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചുകൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇതുപോലെ വറുത്ത് മൂത്ത് കിട്ടും. കഴുകി ഇതുപോലെ തോർത്തി വെച്ചിട്ട് വേണം വറുക്കാനായിട്ട്. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ആ ചീനിച്ചട്ടി തന്നെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് അത് തണുത്ത് കിട്ടും. പത്തൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് തണുത്ത് കഴിയും. അത് തണുക്കാനായിട്ട് വെച്ചിട്ട് നമുക്കിതിനെ ചമ്മന്തി പൊടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ വിദേശത്ത് പോകുമ്പോഴൊക്കെ ഇത് ഇങ്ങനെ കൊഞ്ചുപൊടിയുടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ടായിരുന്നു. ഇപ്പോൾ ആരും അതൊന്നും കൊണ്ടുപോകാറില്ല. ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇടണം. തേങ്ങയിട്ട് കുറച്ച് കൊച്ചുള്ളി, ചെറിയ ഉള്ളി വൃത്തിയാക്കിയത്. ഈ കൊഞ്ചുപൊടി ഉപ്പില്ലാത്തതാണല്ലോ, അതുകൊണ്ട് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പും ചേർത്ത് മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെ ഒന്ന് ആക്കി കൊണ്ടുവന്നിട്ട് പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള വറുത്ത കൊഞ്ചുപൊടിയും കൂടെ അതിൽ ചേർത്ത് പിന്നെ നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ചുപൊടി ചമ്മന്തിയും തയ്യാറെഡി.
ഇങ്ങനെ കൊഞ്ചുപൊടി കൊണ്ട് ചമ്മന്തിയോ തോരനോ കഴിച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.